ഹലോ നേതാവ്, പിന്നെ പതിനെട്ടാം വാർഡിൽ കുരുക്കത്തെ സ്ഥാനാർത്ഥിയെ നമ്മളെ പരിഗണിക്കണം കേട്ടോ.
ആ ഇസ്മായിലേ, ആ എന്റെ പ്രവർത്തനം ഇവിടെ എല്ലാവർക്കും അറിയുന്നല്ലേ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. മൊയ്തുവിനെയും സനാബിനെയും
മറ്റേ രണ്ടാളെ കാര്യം ഒതുക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
എനിക്ക് വൈകുന്നേരത്തെ ഓഫീസിൽ വാ, മീറ്റിങ്ങിന് നമുക്ക് അവിടെ തീരുമാനമാക്കാം.
ഹലോ,
ആ സനാബേ പറയണ.
ഇപ്രാവശ്യം ചെറുപ്പക്കാർക്ക് ഒരു അവസരം കാട്ടിട്ടോ. എന്നുണ്ട് പ്രായമുള്ള ആൾക്കാരിങ്ങനെ നിൽക്കണോ?
ആ അത് ഞാൻ ഏറ്റു. പക്ഷെ ഞാൻ എന്റെ പേര് പറയുമ്പോഴേ മൊയ്തുവിന് ഇസ്മായിലിന്റെ കാര്യം ജയിക്കണം.
അത് രണ്ടാളെ കാര്യം ഞാൻ ഏറ്റോളാം.
ആ മൊയ്തു,
ഇക്കുറി പതിനെട്ടാം വാർഡിലെ നമ്മള് തറവാട്ടുകാരനല്ലേ?
അതൊക്കെ ഒക്കെ ഞാൻ പറഞ്ഞോളാം. ഇസ്മായിലിനെയും സനാബിനെയും
ഓലെ അതൊക്കെ കാര്യം ഞാൻ ഇട്ടാക്കെ ചെയ്യള കേസല്ലോ.
വൈകുന്നേരം ഓഫീസിൽ പോവാം, നമുക്ക് അവിടെ തീരുമാനമാക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ എല്ലാ വാർഡിലും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രവർത്തനമൊക്കെ തുടങ്ങി. പതിനെട്ടാം വാർഡിൽ മാത്രം ഇതുവരെ ആളായിട്ടില്ല. ഇനി എന്തായാലും നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുത്ത് ഇവിടെ പ്രവർത്തനം തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. യുവത്വത്തിന്റെ പ്രതീകമായ സനാബിനെ ഞാൻ നിർദ്ദേശിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സനാബിനെ പറ്റൂല കേട്ടോ, ഓനാ പെണ്ണ് കേസിൽ പോയത്.
അതൊക്കെ എന്നത്തെ കഥ, ഇല്ലാത്ത കഥ ഉണ്ടായിക്കൊണ്ട് വെറുതെ കുത്തിപ്പൊക്കലിട്ടോ.
അതെന്നത്തെ കളിയല്ല, ഇതിപ്പേ പ്രതിപക്ഷം കാത്തിക്കാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ അടുത്തൊരാൾ നിർദ്ദേശിക്കാം, മൊയ്തുവിനെ തന്നെ ആയിക്കോട്ടെ.
എന്നും ഒരേ തറവാട്ടില് കാലാകാലങ്ങളായിട്ട് ഒരേ തറവാട്. എന്താണ് ഇപ്രാവശ്യം മെയ്ദൂനെ നടക്കൂല.
എന്ത് ചേബേ തറവാട്, ഞാൻ പത്ത് വോട്ട് ഇട്ടേന്.
ഞാൻ നമ്മൾ ഇസ്മായിലിനെ നിർദ്ദേശിക്കാം.
ഇസ്മായിലെ പറ്റൂല. ബാങ്കിലെ ഫണ്ട് മുക്കിയ പ്രശ്നത്തിൽ ഓനെ നാട്ടുകാരൊക്കെ ഇതാക്കി വെക്കാണ്.
ആ കോറിക്കാരന്റെ പൈസ വാങ്ങിയിട്ട് പ്രശ്നം ഏതാണ്?
അപ്പൊ മൂന്നാളിപ്പോ ഇങ്ങനെ അഭിപ്രായ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലല്ലോ. പതിനെട്ടാം വാർഡിൽ വേറെ ആളെ തന്നെ നോക്കേണ്ടി വരും. നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ കൊണ്ടുവരാനുള്ള സമയമില്ല, അതിന് പറ്റിയ ആൾക്കാർ നമ്മുടെ അടുത്തില്ല. ഈ ഒരു അവസ്ഥയാണെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഈ വാർഡിൽ മത്സരിക്കേണ്ടി വരും. ഞാൻ തന്നെ നിൽക്കുന്നതിനോട് നിങ്ങൾക്ക് ഏതായാലും എതിർപ്പുണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഞാൻ തന്നെ ആ ഒരു തീരുമാനം അറിയിക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് എന്തായാലും നമ്മൾ മുതിർന്ന നേതാവ് മുത്തുവിന്റെ സാന്നിധ്യത്തിൽ ഒരു തീരുമാനം എടുക്കാം.
ഈ അവസ്ഥയിൽ ഇപ്പോഴേ നമ്മളെ സനാബിൻ്റെ പെണ്ണുകേസും മെയ്തു ആണെങ്കിൽ തറവാടിൻ്റെ പ്രശ്നം, ഇസ്മായിലിൻ്റെ അഴിമതിയാണ്. അതിപ്പോൾ പ്രതിപക്ഷം ഭയങ്കര എടുത്തിടുന്ന സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാളിപ്പം നിർത്തിയാൽ ഈ വാർഡ് കിട്ടൽ ഭയങ്കര പ്രശ്നമാണ്. ഈ വാർഡ് നമുക്ക് കിട്ടൽ നിർബന്ധമാണ്. പിന്നുള്ളത് ആകെ നിസാറാണ്. നിസാറാണെങ്കിൽ തീരെ സ്ഥാനാർത്ഥി നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ അവസ്ഥയിൽ ഇപ്രാവശ്യം നമ്മളെ വാർഡിൽ ഞാൻ തന്നെ നിൽക്കാനാണ് തീരുമാനിച്ചത്. എല്ലാവരും പ്രവർത്തനം തുടങ്ങിക്കോളി.